Adhila noora വിളിച്ചു വരുത്തി അപമാനിച്ച issue അതിപ്പോ ഭയങ്കര വിവാദമായിരിക്കുകയാണ്. ഒരുപാട് പേരാണ് അതിനെ വിമർശിച്ചുകൊണ്ടും അതിനെ പരിഹസിച്ചുകൊണ്ടും ഒക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. മലബാർ ഗോൾഡ് ഉടമ Faisal അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റാണ് ഇത്രയധികം വിവാദമായിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ അറിവോടുകൂടെയോ ക്ഷണപ്രകാരവുമല്ല Adhila noora അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു കാര്യം ഇവിടെ തെറ്റാണെന്ന് തെളിയിച്ച് റസ്മിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പം റസ്മിന്റെ ആ ഒരു വീഡിയോ ആണ് ഞാനിവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
Faisal എനിക്ക് മനസ്സിലാവുന്നില്ല. അവര് Adhila noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് Faisal രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണം.
അപ്പൊ റസ്മിന്റെ കയ്യിൽ നിന്നും കോണ്ടാക്ട് നമ്പർ വാങ്ങിച്ച് Faisal എന്ന് പറയുന്ന മലബാർ ഗോൾഡ് ഉടമ അവരെ ക്ഷണിച്ചിരുന്നു ഗൃഹപ്രവേശന ചടങ്ങിലേക്ക്. അങ്ങനെ ആ ഒരു ക്ഷണപ്രകാരമാണ് അവരവിടെ പങ്കെടുത്തത്, അവരവിടെ ചെന്നത്. എന്നിട്ട് അവരെ വരവേൽക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവർ ചെല്ലുന്നതും കൈ കൊടുക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ക്ഷണിക്കാത്ത ഒരാളാണ് വരുന്നതെങ്കിൽ പെട്ടെന്നൊരു ഞെട്ടലുണ്ടാക്കും, ഇല്ലേ? അതൊന്നും കണ്ടില്ല. ആ ഒരു വീഡിയോയിൽ ചിരിച്ച മുഖത്തോടു കൂടിയാണ് അവരെ കൈ കൊടുത്ത് സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അപ്പൊ പെട്ടെന്ന് ആരെയോ കമന്റ് കാരണം ആരൊക്കെയോ വന്ന് ഏതൊക്കെയോ ഫേക്ക് പ്രൊഫൈലിൽ നിന്നും കുറച്ച് കമന്റ്സ് ഒക്കെ വന്നു, ഒരു നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നു. അപ്പൊ ആ കമന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം പെട്ടെന്ന് പ്ലേറ്റ് തിരിച്ചത്. കാരണം എനിക്കവരാരാണെന്നറിയില്ല, ഞാൻ അവരെ ക്ഷണിച്ചിട്ടല്ല വന്ന, രണ്ട് പെൺകുട്ടികൾ ഒന്നും അറിയാത്ത പോലെ രണ്ട് പെൺകുട്ടികൾ എൻ്റെ ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തു, ഞാൻ ക്ഷണിച്ചിട്ടല്ല. വളരെ മോശമാണ്. കാരണം അവരാരോ എന്തോ ആയിക്കോട്ടെ, അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവരിപ്പം ജീവിക്കുന്ന ആ ജീവിത രീതിയിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഈ ഒരു പ്രവൃത്തി ക്ഷണിച്ചു വരുത്തിയതിന് ശേഷം അപമാനിച്ചത് അതിനിപ്പോ ആരാന്ന് പറഞ്ഞാലും അത് നമുക്ക് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും അവരുടേതായ അഭിമാനം അന്തസ്സുണ്ട്. അത് ആരോ ആയിക്കോട്ടെ. അപ്പൊ അവരെ നമ്മൾ ക്ഷണിച്ച് നമ്മുടെ വീട്ടിൽ വരുത്തി ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ട് അവരെ അപമാനിച്ചത് അത് ഏറ്റവും വലിയ നെറികേടായിപ്പോയി. അത് ഒരുപാട് പേരിപ്പം പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ തന്നെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിനിടയിൽ വന്ന് കമന്റ് ചെയ്തായിരുന്നു, ഇദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, ഒരുപാട് നന്മകൾ ചെയ്യുന്ന മഹത് വ്യക്തിയാണെന്നൊക്കെ. അതിനൊന്നും ഇവിടെ ആരും ഒരു ഒബ്ജക്ഷനും പറഞ്ഞില്ല. പക്ഷേ ഇനി എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും എത്ര വലിയ ചാരിറ്റി ചെയ്തെന്ന് പറഞ്ഞാലും ചെയ്ത തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഫൈസലക്കയോട്. ഇപ്പം നിങ്ങളുടെ ജ്വല്ലറി ആണല്ലോ മലബാർ ഗോൾഡ്, അവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഇന്ന തരം ആൾക്കാരാവണം എന്ന് വല്ല നിർബന്ധമുണ്ടോ? ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ളവർ വരരുത്, ഗേ ആയിട്ടുള്ളവർ വരരുത്, അതുപോലെ തന്നെ ലെസ്ബിയൻസ് ആയിട്ടുള്ളവർ വരരുത്, അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഒരു ബോർഡ് അവിടെ വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇനി ജ്വല്ലറിയിലും കൂടെ വന്ന് അപമാനിതനാവേണ്ട കാര്യമില്ലല്ലോ.